നമസ്കാരം. Meenakshi നായിക നായകനിലൂടെ വന്ന് ഉടൻപണത്തിലൂടെ ശ്രദ്ധേയായ ഒരു നടി, അവതാരിക ആയ Meenakshi കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലെ കുറച്ച് ഈ നരമ്പോളികളും കമൻറ്റോളികളും പിന്നെ സൈബർ ആക്രമണങ്ങൾ ഇതിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, Meenakshiയുടെ ഡ്രസ്സിങ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓരോരോ കോളേജ് പരിപാടിക്ക് വരുമ്പോഴും Meenakshiയുടെ ഡ്രസ്സിങ് സ്റ്റൈല് പല രീതിയിലും പലതരത്തിലും പല മോഡലുകളിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വരുമ്പോൾ അതിൻ്റെ പുറകെ വന്ന് വീഡിയോ എടുക്കുന്ന ചേട്ടന്മാർ, അവരുടെ privacy അകത്തോട്ട് കയറി ചെന്നൊരു വീഡിയോ എടുക്കുന്നവർ, അതിന് വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോൾ താഴത്ത് വരുന്ന കമൻറ്റുകൾ, ഇതൊക്കെ കാണുമ്പോൾ ഒരു സ്ത്രീക്ക് അവർക്ക് ഇഷ്ടമുള്ളൊരു വസ്ത്രം ധരിക്കാൻ പറ്റില്ലേ ഈ ഒരു കേരളത്തിൽ എന്നുള്ളൊരു ചോദ്യചിഹ്നം അവിടെ നിൽക്കുകയാണ്. ഇതാരും വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഒരു പക്ഷം ആൾക്കാർ നോക്കിക്കാണുന്നത് അങ്ങനെയാണ്. ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് എന്തിനാണ് ഇങ്ങനെ ഇടുന്നത്, കീറിയതും വലിച്ചതും, ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, എന്ത് ധരിക്കണം, എന്ത് കഴിക്കണം, എവിടെ താമസിക്കുന്നുള്ളതൊക്കെ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലൊക്കെ പോയി തലയിടുന്ന ഇങ്ങനെയുള്ള ഓരോരോ നരമ്പോളികളും ഓരോരോ കമന്റോളികളുടെയും ശ്രദ്ധയ്ക്ക് വീട്ടിലും അമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ടെന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇവിടെ പറയാനുള്ളത്, ഈ ക്യാമറ ഇപ്പൊ കുറേ ആയിട്ട് ഒരു ഓൺലൈൻ മീഡിയകളുടെ വയറളിയ പോലെയുള്ള ഓൺലൈൻ മീഡിയകളാണ് ഇപ്പോൾ. ഒരു തിയേറ്ററിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കല്യാണ ഫംഗ്ഷനിലായിക്കോട്ടെ, എന്തിനു പറയണം, ഒരു മരണാനന്തര ചടങ്ങുകളിലായിക്കോട്ടെ, നമ്മൾ കാണുമ്പോൾ ഒരാൾക്ക് അവിടെ വന്നിട്ട് അവരുടെ ഇമോഷൻ കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഈ ക്യാമറ കണ്ണുകൾ പൊതിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരാൾ ഒരാളിനെ കണ്ടിട്ട് കണ്ട് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ വന്ന് തമ്പനയിലിട്ടിട്ട് അടുത്ത വീഡിയോ സ്പോട്ടിൽ സ്പോട്ടിൽ സ്പോട്ടിലെ കാര്യങ്ങൾ ഇഷ്ടം പോലെ. അത് മരണ വീട്ടിലായിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, ഒരാളിനെ കണ്ടൊരു സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഇട്ടു ഒരു തമ്പനയിൽ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓൺലൈൻ മീഡിയകൾ എന്ന് വെച്ചാൽ സ്വയം പ്രഖ്യാപിത ഓൺലൈൻ മീഡിയനെ കാണുമ്പോൾ ആൾക്കാർക്ക് പേടിയാണ്. അവരുടെ privacy അകത്തോട്ട് കയറി ചെന്നിട്ട് വീഡിയോ എടുത്തിട്ട് അതിനെ പബ്ലിഷ് ചെയ്ത് അതിൻ്റെ താഴെ വരുന്ന നെഗറ്റീവ് കമൻറ്റുകളൊക്കെ കണ്ട് ആസ്വദിക്കുന്ന തരത്തിലുള്ള രീതിയിലായി ഇപ്പോൾ ഒരു സ്വയം പ്രഖ്യാപിത മാധ്യമധർമ്മം എന്ന് പറയുന്നത്. ഒരാൾ, ഒരു നായകൻ അല്ലെങ്കിൽ ഒരു നായിക ഒരു കാറിന്നിറങ്ങി അവരുടെ ഒരു പ്രൈവറ്റ് സ്പേസ് എന്ന് വെച്ചാൽ ഒരു എന്ത് എന്ത് എന്തോ ആവാം, കല്യാണം ആയിക്കോട്ടെ, അത് ആയിക്കോട്ടെ, പിന്നെ അവരൊരു ഭക്ഷണം കഴിക്കാൻ പോകണം അവിടെ ആയിക്കോട്ടെ, കൂടെ നടന്ന് ഫോണും പിടിച്ച് അല്ലെങ്കിൽ ക്യാമറയും പിടിച്ച് കൂടെ നടന്ന് അവർ ഇരുന്ന് തിരിച്ച് കാറിൽ കയറുന്നവർ കൂടെ നടന്ന് സെക്യൂരിറ്റി പോലെ ക്യാമറയും പിടിച്ച് നടക്കുന്ന ഒരവസ്ഥ നമ്മൾ പലവിടെ കണ്ടിട്ടുള്ളതാണ്.
അങ്ങനെ കുറച്ച് വൈറലായ ഒരു ചേച്ചിയായിരുന്നു നമ്മുടെ ഒരു ചൈത്ര, അങ്ങനെ പ്ര- പ്രവീൺ അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടൊരു ഇത് നമ്മുടെ ഏഹ് ഷൈൻ ടോം ചാക്കോന്റെ പടത്തിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ആണി റോസിനെ കുറിച്ച് പഠി പ- ഇതാണോ പഠിക്കുകയാണോ പറഞ്ഞിട്ട് കുറെ വൈറലായിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു സൈബർ ആക്രമണം പോലെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു നടിയാണ് Meenakshi എന്ന് പറഞ്ഞ നമ്മുടെ സ്വന്തം മലയാളികളുടെ പ്രിയങ്കരിയായ അവതാരികയും നടിയുമായിട്ടുള്ളു. അപ്പോൾ ഇടുന്ന ഡ്രസ്സിങ്ങിനെ കുറിച്ചും അല്ലെങ്കിൽ അവർക്ക് ഒരു പബ്ലിക് പബ്ലിക്കിൽ പോയി കഴിഞ്ഞാൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചും Meenakshi പറയുന്നത് കൃ കൃത്യമായിട്ട് നമുക്കിവിടെ കാണാം.
Meenakshi വീണ്ടും വീണ്ടും അത്തരം ഡ്രസ്സുകൾ ഇട്ട് വരും. വീണ്ടും ഈ ക്യാമറ കണ്ണുകൾ അങ്ങോട്ട് തിരിയുമ്പോഴും Meenakshi ക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്?
ആം, എൻ്റെ അടുത്ത് ചിലർ ചോദിച്ചു എന്തുകൊണ്ട് നോ പറഞ്ഞുകൂടാന്ന്. ബിഹൈൻഡ് the camera നടക്കുന്ന കാര്യങ്ങൾ ആളുകൾക്ക് അറിയില്ലല്ലോ.
ആ
ഞാൻ എന്നെ കൊണ്ട് പറയാൻ പറ്റാവുന്ന രീതിയിൽ എൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെയും എനിക്ക് തോന്നുന്നു, ആഹ് എനിക്കതറിയില്ല ഇത് എത്രത്തോളം ആളുകൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അവർക്ക് കണ്ടന്റ് കിട്ടും എന്ന് കാണുന്ന, ഇപ്പൊ ഞാൻ പറയുന്ന കണക്ക് ഈ ഡ്രസ്സ് വരുമ്പോഴാണോ എന്നറിയില്ല, അവർ വീണ്ടും ക്യാമറയും കൊണ്ട് വരുന്ന വാട്ടെവർ, അത് അവരുടെ കാര്യം. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ എന്താണ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തതെന്ന്. ആം, അവരവരുടെ ജോലിയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. നമ്മൾ മൂന്ന് പേരും കൂടെ ഒരു സ്ഥലത്ത് പോവാണ്. നമ്മൾ മൂന്നുപേരും കൂടെ സ്ഥലത്ത് പോകണം, നമ്മൾ മൂന്നുപേരും കൂടെ എടുത്തു, നമ്മൾ മൂന്ന് പേരും ആ പരിപാടിയിൽ ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള മൂന്ന് പേരാണ്.
യെസ് യെസ്
എന്തുകൊണ്ടാണ് നിങ്ങൾ ആരെയും ഷൂട്ട് ചെയ്യാതെ എന്നെ ഷൂട്ട് ചെയ്യുന്നത്? അപ്പൊ ആളുകൾ പറയും പബ്ലിക്, അപ്പൊ ആഹ് എന്റെ privacy കുറിച്ച് ഞാൻ സംസാരിച്ചാൽ പറയും പബ്ലിക് പ്ലേസിൽ privacy അങ്ങനെ എന്തോ ഒരു ടോപ്പിക് വന്നിരുന്നു. പബ്ലിക് പ്ലേസ്
അല്ല, അങ്ങനെ വന്നിട്ടു.
പബ്ലിക് ഫിഗർ
അല്ല, പബ്ലിക് പ്ലേസിലല്ലേ വരുന്നത്, അപ്പൊ privacy intrude ചെയ്യുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം എന്ന്.
ഓ privacy വേണം.
അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ നമുക്ക് എന്തൊക്കെ വന്നത് നമ്മൾ പബ്ലിക് പ്ലേസിലാണെങ്കിലും അല്ലാത്ത പ്ലേസിലാണെങ്കിലും നമ്മ ഒരു ആഫ്റ്റർ this point എന്റെ privacy തന്നെയാണത്, അല്ലേ?
നൂറ് ശതമാനം.
ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഞാൻ പറയുന്നത് ഇപ്പം നീ ആദ്യം പോയി മാന്യമായി ഡ്രസ്സ് ചെയ്യുന്നു പറയുന്നില്ല. ഞാൻ പറയുന്നത് നമ്മുടെ വസ്ത്രധാരണം ഒന്നിനോടുമുള്ള യെസ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ചേട്ടാ.
ആ ഡ്രസ്സ് ചെയ്യാൻ, മാന്യമായി ഡ്രസ്സ് ചെയ്യാൻ പറയുന്നവർ അവരെ കണ്ണിന്റെ പ്രശ്നമാണ്.
ആ ഞാൻ പറയുന്നത് അത് ഒന്നിനോടുമുള്ള യെസ് അല്ല. ഇപ്പൊ പറയുന്നില്ല നിങ്ങളുടെ അത് അത് നിങ്ങൾക്കുള്ള യെസ് അല്ല ഞാൻ ആ ഡ്രസ്സ് ചെയ്യുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെയാണ് എനിക്ക് ഞാൻ അൺകംഫർട്ടബിൾ ആവുന്നത്. പിന്നെ അപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും ഞാൻ എവിടെ എന്റെ പേഴ്സണൽ പേജിൽ കൂടെ വന്നു എനിക്കത് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ സംസാരിച്ചിട്ടില്ല. Because എനിക്കത് സംസാരിക്കാനുള്ള സമയവും ഇല്ല, നേരവും ഇല്ല, എനിക്ക് വേറെ കാര്യമുണ്ട്. അതേ പറഞ്ഞു, എനിക്ക് വേറെ നൂറ് ടെൻഷനും ഉണ്ട് അതിന്റെ ഇടയിൽ. അപ്പൊ ഇതൊന്നും അല്ല എന്റെ വിഷയം. പക്ഷെ ഇന്റർവ്യൂസിൽ എന്നോട് വന്നിരിക്കുമ്പോൾ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അ- അ- അപ്പോഴാണ് ആ- ഞാൻ ആ സമയത്ത് ഈ സോഷ്യൽ മീഡിയയുടെ കാര്യം ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ മൂന്നുപേരും കൂടെ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ മൂന്നുപേരും കൂടെ എടുത്തോ, കുഴപ്പമില്ല. എന്നെ മാത്രം ഞാൻ ഭയങ്കര ഒരു കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ക്യാപ്ഷൻസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ കോമഡി. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഏഹ്, ഞാൻ നമ്മുടെ ഏഹ്, പ്രേമലു തന്നെ കാണാൻ പോയ ദിവസം അതിന്റെ താഴെ
കണ്ടില്ലേ, കണ്ടന്റ് ആണ് ഇങ്ങനെയുള്ളവർക്ക് ആവശ്യം. ഒരു ക്യാമ ഒരു മൊബൈലും ക്യാമറയും ഓണാക്കി വെച്ച് എന്തോ വലിയൊരു ആ, പ്രഖ്യാപിത ചാനലാണെന്ന് പറഞ്ഞിട്ട് ചിലവരുടെ ഇത്. പക്ഷെ അത് എത്ര പേരുടെ privacy അത് വാ- ബുദ്ധിമുട്ടാക്കണമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
ഒരാളുടെ അടുത്ത് തുറന്ന് സംസാരിക്കാനോ തുറന്ന് പറയാ എന്തെങ്കിലും സംസാരിക്കാനോ ഫ്രണ്ട്ഷിപ്പിനെ കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കാനോ ഒന്നും ഈ സെലിബ്രിറ്റികളെ കൊണ്ട് ഇപ്പൊ പറ്റുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അതും പേടിച്ചത് പേടിക്കുന്നത് ഇവ ഇവരിനെ പോലുള്ളവർ തന്നെയാണ്. എന്നിട്ട് വരുന്ന തമ്പനയിൽ വിത്ത് ഇത് ക്യാപ്ഷൻ കാര്യങ്ങളെല്ലാം വരുന്നതെല്ലാം ഈ ഒരു ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ടുള്ളതാണ്. പിന്നെ പബ്ലിക്കായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഈ ഡ്രസ്സ് ഇട്ട് പബ്ലിക്കിൽ വരുന്നല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെ വരുന്നത് എന്നൊക്കെ പറയണതിനോട് ഒന്നേ പറയാനുള്ളൂ, ഒരാളുടെ വസ്ത്രവിധാനത്തിനെ കണ്ടിട്ട് നമ്മൾ അതിനെ മാത്രം ഒരു കണ്ടന്റ് ആക്കി എടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പിന്നെ ഒരാളുടെ ഇഷ്ടമാണ് എന്ത് ധരിക്കണം എന്നുള്ളത്. അത് ഡ്രസ്സുകൾ പല രീതിയിലാണ്. പർദ്ദ തൊട്ട് നമ്മുടെ സ്ലീവ്ലെസ് പോലെയുള്ള ഡ്രസ്സുകൾ വരെ ഉണ്ട് ലേഡീസ് യൂസ് ചെയ്യുന്നതെല്ലാം. അങ്ങനെയുള്ളവരുടെ അടുത്തൊന്നും എന്താ പറയാ, അത് ഓരോരുത്തരുടെ താല്പര്യമാണ് എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളത്. പക്ഷെ കുറച്ച് എക്സ്പോസ് ആയിട്ട് ഇടുന്ന സമയത്ത് അവരുടെ പുറകെ ക്യാമറയും കൊണ്ട് പോയിട്ട് അന്നത്തെ ദിവസം ഒരു കണ്ടന്റ് ആക്കുന്ന കുറെ ക്യാമറ അണ്ണന്മാരുണ്ട്. അവരുടെ അടുത്തൊന്ന് പറയാനുള്ളൂ, ഒരാളുടെ privacy യിൽ കയറി ഇടിച്ചു കയറിയിട്ട് അത് നിങ്ങളൊരു കണ്ടന്റാക്കി അരി മേടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ അരി നിങ്ങളുടെ നിങ്ങൾക്ക് വിഷമായിട്ട് തന്നെ വരുന്നുള്ളതാണ് എനിക്കിത്. കാരണം അവരുടെ ഒരു എന്താ പറയുക, ഒരു ഇട്ടിങ് വെളിയിലിറങ്ങാൻ പറ്റാത്ത, നല്ലൊരു അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇട്ട് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഇടുന്ന ഡ്രസ്സിനെ വെച്ചിട്ട് ഒരു കണ്ടന്റ് ആക്കാൻ വേണ്ടി ആൾക്കാർ നിലവിൽ നിൽക്കുന്നുണ്ട്. അതന്നെ ഭയങ്കര മോശമുള്ള കാര്യം. ഒരു മരണ വീട്ടിലാണെങ്കിൽ കൂടി ഞാനിതാണ് കണ്ടത്. ഇപ്പൊ ഒരാൾ മരിച്ചു അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി വന്നു അവരുടെ മക്കളെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ അതിനെ വെച്ചിട്ട് തമ്പനിയിൽ ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരു ക്യാപ്ഷൻ ഇട്ടിട്ട് അപ്പൊ വീഡിയോ ഇറക്കുകയാണ്. ഇതൊക്കെയാണ് ഒരു മാധ്യമ ധർമ്മം എന്ന് പറയുന്നത്. ഒരു മരണ വീട്ടിൽ തന്നെ പോയി മരണ വീട്ടിൽ പോയാൽ തന്നെ അതിൻ്റെതായ ഒരു മര്യാദ പോലും കാണിക്കാതെയാണ് ഈ ക്യാമറകൾ പൊക്കിക്കൊണ്ടുവന്ന് ഓരോരോരോരോ പ്രൈവറ്റിന്റെ privacy യിൽ കയറി ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്.
ഇട്ടേക്കുന്ന ക്യാപ്ഷനാണ് എന്താ, അടുത്ത ലേഡി സൂപ്പർ സ്റ്റാർ Meenakshi. അത് കേട്ടാ തന്നെ ആർക്കെങ്കിലും വന്ന് ചീത്ത വിളിക്കാൻ തോന്നും. സത്യം, because that's very obvious. അപ്പൊ ഞാനല്ലെങ്കിൽ ഇത് അപ്പം മറ്റേ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ എനിക്കറിയില്ല. പക്ഷെ
Meenakshi യുടെ ഒരു പി ആർ വർക്കാണെന്നും കൂടെ ചിന്തിച്ചു പോകും ചിലപ്പോൾ.
അത് എനിക്കല്ലേ,
അല്ല, അങ്ങനെ അങ്ങ് ചിന്തിച്ചു പോകും ആളുകൾ. ആ കമന്റ് വരുമ്പോഴേ Meenakshi യുടെ ഒരു പി ആർ വർക്കാണെന്ന് ചിന്തിക്കും ചില ആളുകൾ. അതാണ് ആ കമന്റ് വരുന്നതെന്ന് ഞാൻ ചോദിച്ചത്.
അതെ അതെ ഞാൻ
അത് ഒന്നും അറിയില്ലാലോ, അവരിടുന്ന ഒരു ടാഗ് ടാഗാണ് ഇടുന്നത്, Meenakshi പോലും അറിയുന്നില്ല.
അതെ അതെ ഞാൻ ഡ്രസ്സപ്പ് ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ എന്നെ ഷോക്കേസ് ചെയ്യാൻ വേണ്ടി. ഈ ഷോക്കേസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ആ അതെ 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 ചിലവര് ഷോക്കേസ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോ തെറ്റിദ്ധരിക്കും.
എംബ്രേസ് ചെയ്യുക, ലൈക്ക് ഒരു ഡ്രസ് ഇടുമ്പോ നമുക്ക് ഇത് ഭംഗിയാണ്, നമുക്ക് തന്നെ ഒരു
എക്സാക്ട്ലി, ചിലര് പറയും അത് കാണിക്കാനല്ലേ ഇത് കാണിക്കാനല്ലേ, ബോഡി പാർട്സ് കാണിക്കാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ടു ഷോക്കേസ് our self. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ നമുക്ക് പുറത്തു പോകുമ്പം ഡ്രസ്സ് ഇടാൻ അതിന്റെ ഒരു വാർഡ്രോബ് ഉണ്ടാവും, വീട്ടിലിടാനുള്ള വാർഡ്രോബ് ഉണ്ടാവും. നമ്മൾ നമ്മളെ ബെറ്റർ ആയിട്ട് ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഡ്രസ്സുകൾ വെച്ചിരിക്കുന്നതും നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങി പോകുന്നില്ല. അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന ഡ്രസ്സ് ഇട്ട് നമ്മൾ പോവല്ലോ.
അതെ അതെ.
അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഷോക്കേസ്. പിന്നെ എനിക്ക് എന്റെ ബാരിയേഴ്സ് ബ്രേക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, എനിക്ക് കോസ്റ്റ്യൂംസിൽ എക്സ്പെരിമെന്റ്സ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്, അതിന്റെയൊക്കെ ഭാഗമായിട്ട് ആ ഫാഷൻ ഇഷ്ടമാണ്, എനിക്ക് എൻ്റെ തന്നെ സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ്സ് കണ്ടുപിടിക്കാൻ ഇഷ്ടമാണ്, അതിന്റെയൊക്കെ
ഫാഷൻ ഇഷ്ടമാണ്. ഈ സോ കോൾഡ് ഡീസെന്റ് ആയിട്ട് ഡ്രസ് ചെയ്യുന്ന ആൾ ഡീസെന്റ് ആവണമെന്നില്ല, ലൈക്ക്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
യാ.
എക്സാക്ട്ലി, അത് ഞാൻ പറഞ്ഞു, അത് ഒരാളുടെ പേഴ്സണാലിറ്റി ജഡ്ജ് ചെയ്യുന്നത് അവരുടെ ഡ്രസ്സിൽ കൂടെ ഒന്നും അല്ലല്ലോ. സോ ഞാൻ അതിനോടൊന്നും, അത് ഞാൻ ഈ വന്നിരിക്കുമ്പോ എല്ലാരും പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ, എനിക്ക് യാതൊരു പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല.
എൻ്റെ ജീവിതത്തിലെ ഒരു പ്രശ്നമില്ല
എനിക്ക് ഞാൻ എ- എന്താ കേ- എനിക്ക് പ്രശ്നം ഉണ്ടെന്നാണോ കേൾക്കേണ്ടതെന്ന് എനിക്കറിയില്ല.
ഇങ്ങനെ.
എനിക്ക് പ്രശ്നമില്ല തൽക്കാലം.
അല്ല, ആ, Meenakshi പറഞ്ഞതിൽ ഒരു പോയിന്റിൽ ഞാൻ ആ, കൃത്യമായിട്ട് ഉൾക്കൊള്ളുന്നു. ഞാൻ പറഞ്ഞത് Meenakshi ഉൾക്കൊള്ളുന്നു. ചെയ്യുന്നവർ മാന്യമായിട്ട് ചെയ്യുക, അതൊരു പോയിന്റ്. മറ്റ് മീനാക്ഷികൾ നമ്മൾ മൂന്ന് പേരും മൂന്ന് പേർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടല്ല നമ്മൾ പോകുന്നത്, എന്തിനെന്നെ മാത്രം ഫോക്കസ് ചെയ്യുന്നു?
അതെ,
ആ ഒരു ചോദ്യം കറക്റ്റാണ് Meenakshi ചോദിച്ചത്. അപ്പോൾ അവർ പറയുന്ന ഒരു ന്യായമുണ്ടാകും, Meenakshi ഡ്രസ്സിങ്ങിലാണ് അവരെ ഫോക്കസ് ചെയ്യുന്നത്.
അതല്ല ഞാൻ പറഞ്ഞത്, മറ്റൊരാളുടെ privacy അതെന്റെ ഒന്നിലേക്കുള്ള യെസ് അല്ല എന്ന്.
അത് ബെഡ്റൂമിൽ ഒളിക്യാമറ വെക്കുന്നതിന് തുല്യമായി പോകും അല്ലേ?
അത് എങ്ങനെ വേണമെങ്കിലും അനുമാനിക്കാം.
അല്ല, അങ്ങനെ അങ്ങനെ പറയേണ്ടി വരും. അതിന്റെ ഉദാഹരണം അങ്ങനെ പറയേണ്ടി വരും.
അല്ല, ഞാൻ പറയാം, പക്ഷെ അത് ഒന്നിലേക്കുള്ള യെസ് അല്ലല്ലോ. That's very evident. അത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയില്ല ചേട്ടാ. ഞാൻ അതുകൊണ്ടാണ് ഇതിനെ പറ്റി മറ്റേ ആധികാരികമായിട്ടൊന്നും അത് അത് എത്ര പേർക്ക് മനസ്സിലാവും എന്ന് എനിക്കറിയില്ല.
അതാണ് അവസ്ഥ. ഒന്നിലേക്കുള്ളൊരു എസ് അല്ല എന്നുള്ളത് എന്ന് വെച്ചാൽ നമ്മൾ ക്യാമറ എടുത്തിട്ട് പോകുന്ന സമയത്ത് ഒന്നും മിണ്ടാതെ ഇവര് നടന്നു പോകുമ്പോൾ അതിന്റെ കൂടെ സൈഡിലും ബാക്കിലും രണ്ട് സൈഡിലും ബാക്കിലും ഫ്രണ്ടിലും ആയിട്ട് ക്യാമറയും പിടിച്ച് പോകുമ്പോൾ അവരൊന്നും പറയാത്തത് ശരി നിങ്ങൾക്ക് എന്തോ ആയിക്കോട്ടെ എന്നുള്ളതല്ല. അത് ആദ്യം മനസ്സിലാക്കിയാൽ നന്നാ. അല്ലാതെ കുറേ പേര് ഇങ്ങനെ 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 പറഞ്ഞിട്ട് വന്നിട്ട് ഇവര് എന്തിനാണ് എന്താ ഉദ്ദേശിക്കണമെന്നുള്ളതൊന്നും മനസ്സിലാവുന്നില്ല. ഒരാളിനെ ഇത്രയും രീതിയിൽ എന്ന് വെച്ചാൽ അതാണ് കുറച്ചു മുമ്പ് ഇവര് പറഞ്ഞ ശരി തന്നെ. മൂന്ന് പേര് ഒരു പരിപാടിക്ക് മൂന്ന് ഈക്വലായിട്ടുള്ളൊരു ഇതിൽ പോണ സമയത്ത് ഈ മൂന്ന് പേരും നോട്ട് ചെയ്യാതെ അതിൽ ഒരാളുടെ ഡ്രസ്സിങ് ഇത്ര എക്സ്പോസ് എന്നുള്ള ലെവലിൽ വരുമ്പോൾ അവരുടെ മാത്രം പോണത് that's the content. അവർക്ക് കിട്ടേണ്ട കണ്ടന്റ് ആ ഡ്രസ്സിലൂടെ ആ വ്യക്തിയിലൂടെ അവർക്ക് കിട്ടുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അവരങ്ങനെ ചെയ്തു പോകുന്നതാണ്. ആ ചെയ്തു പോകുന്നവർക്ക് അതുകൊണ്ട് തിന്നുന്ന അരി ഒരാളുടെ privacy കയറി അനുവാദമില്ലാതെ തിന്നുന്ന അരി, ആ അരിക്ക് ഒരു അർഹത ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരാൾക്കൊരു privacy ഇല്ല. നിങ്ങൾ കണ്ടാലറിയാം, ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ സിനിമാ നടിക്ക് ഒരു പടത്തിന് കയറിയിട്ട് ഇറങ്ങണ വരെയും ഇവര് സെക്യൂരിറ്റി നമുക്ക് മറ്റേത് ഈ ഇവന്റെ ഒന്നും വേണ്ട, നമുക്ക് ആ ബോഡി ഗാർഡിന്റെയും അല്ലെങ്കിൽ നമ്മുടെ ഇവരുടെ ഒന്നും വേണ്ട, ജിം ബോയ്സിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഓൺലൈൻ മീഡിയ ഉണ്ടല്ലോ, ഇവന്റെ ചുറ്റും പൊതിഞ്ഞ് ഇവന്റെ സെക്യൂരിറ്റി ആയിട്ട് കൊണ്ട് നടത്താൻ പ്രൈവസിലോട്ട് ഇടിച്ചു കയറിയിട്ട് അതൊന്നും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യാന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും അവരുടേതായ privacy ഉണ്ട്, അതിൻ്റെതായ രീതിയിൽ നിന്നുകൊണ്ട് വീഡിയോ എടുക്കുക, ഇത് ചെയ്യുക. കാരണം മാധ്യമം ധർമ്മം ഇതൊന്നും അല്ല മാധ്യമ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ട് ബിഹേവ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഓരോ ദിവസം കൂടുന്തോറും ക്യാമറ കണ്ണുകളുടെ എണ്ണം കൂടി വരുന്തോറും സെലിബ്രിറ്റികളെ സൂക്ഷിക്കുക.